ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും ചെറിയ സംശയമുണ്ട്, നാളെ വിശേഷമുണ്ടോ മറ്റന്നാൾ വിശേഷമുണ്ടോ എന്നൊക്കെ. എനിക്കും കറക്റ്റ് ആയിട്ട് അറിയത്തില്ല. ഇനിയിപ്പോ ഉണ്ടെങ്കിൽ നമുക്ക് നാളെ കാണാം, ഇല്ലെങ്കിൽ ഇനിയിപ്പോ തിങ്കളാഴ്ച നമുക്ക് വിശേഷം കിട്ടത്തുള്ളൂ. ഏതായാലും ഇനിയിപ്പോ വരാനിരിക്കുന്ന വിശേഷം എന്താണെന്ന് നിങ്ങൾക്ക് അറിയണമല്ലോ, അതിനാണല്ലോ നിങ്ങൾ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ആ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അപ്പൊ ഇന്ന് തുടങ്ങിയതിന്റെ ബാലൻസ് ആയിട്ട് നമുക്ക് ഇനി കാണാൻ പോകുന്ന വിശേഷം ഞാൻ പറയാട്ടോ. അപ്പൊ ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം തന്നെ എല്ലാവരും മാക്സിമം വീഡിയോ കാണുന്നതിനിടയിൽ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്തിട്ട് വീഡിയോ കാണണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ ശ്രീകാന്തിനെ വർഷേനെയാണ് കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ ശ്രീകാന്തിന് വല്ലാത്തൊരു പരിഭവവും ഒക്കെയാണ്. കാരണം വർഷേനെ കൊണ്ടുവന്നിട്ട് വർഷ ഇപ്പം വല്ലാത്തൊരവസ്ഥയിലാണല്ലോ. അപ്പം വർഷേനെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെയൊക്കെ ആയല്ലോ, വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായല്ലോ. അതുകൊണ്ട് വർഷ നിനക്ക് ഇപ്പൊ ഇവിടെ താമസിക്കാൻ ഇഷ്ടമല്ലെങ്കിൽ നമുക്ക് വേറെ എങ്ങോട്ടെങ്കിലും പോകാം, അല്ലെങ്കിൽ പഴയ വീട്ടിലേക്ക് തന്നെ പോയി താമസിക്കാം എന്നിങ്ങനെ ശ്രീകാന്ത് പറയാണ്. അപ്പോഴത്തേക്കാണ് വർഷ പറഞ്ഞത്, അല്ല ശ്രീകാന്ത് എന്താ ശ്രീകാന്ത് ഈ പറയുന്നത്? ശ്രീകാന്ത് ഇതുവരെ എന്നെ മനസ്സിലായിട്ടില്ലേ? ശ്രീകാന്ത് എവിടെ താമസിക്കാനാണോ ഇഷ്ടം അവിടെ ഞാനും വരും. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഇവിടെ താമസിക്കാൻ വളരെ വേറെ രീതിയിൽ ഇഷ്ടക്കേടൊന്നും തോന്നുന്നില്ല. ഇവിടെയാണല്ലോ ശ്രീകാന്തിന് താമസിക്കാൻ ഇഷ്ടം. ശ്രീകാന്തിന്റെ ഇഷ്ടം എന്താണോ അതുപോലെ ഞാൻ ചെയ്യത്തുള്ളൂ. കാരണം ശ്രീകാന്തിന്റെ കൂടെ ഇറങ്ങി പുറപ്പെട്ടതാ ഞാൻ, ശ്രീകാന്തിന്റെ കൂടെ ജീവിക്കാൻ വേണ്ടി വന്നതാ ഞാൻ. അപ്പൊ പിന്നെ നമുക്ക് രണ്ടുപേർക്കും ഒരു അഭിപ്രായം അല്ലാതെ രണ്ടഭിപ്രായം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ലല്ലോ. പിന്നെ അതുമല്ല, നിന്റെ അച്ഛനുണ്ടല്ലോ, എനിക്ക് ഒരുപാട് ഇഷ്ടമായി ശ്രീകാന്തിന്റെ അച്ഛനെ. സാധാരണ ഈ അമ്മായി അച്ഛൻ എന്നൊക്കെ കേൾക്കുമ്പം ഞാൻ എന്തോ എനിക്കങ്ങ് വല്ലാണ്ടങ്ങ് എന്താ പറയാ, നമ്മുടെ അച്ഛനെ പോലെ കാണാൻ പറ്റില്ല, അമ്മായി അമ്മ എന്ന് പറയുമ്പോ നമ്മുടെ അമ്മേനെ പോലെ കാണാൻ പറ്റില്ല എന്നൊക്കെയാ. പക്ഷെ ഈ വീട്ടിൽ എനിക്ക് ഏറ്റവും റെസ്പെക്ട് ആരോടാണെന്നറിയാമോ? ശ്രീകാന്തിന്റെ അച്ഛനോട് തന്നെയാ. എന്ത് നല്ല രീതിയിലാ സംസാരിക്കുന്നത്. സത്യം പറയാലോ, ഇതുപോലൊരു വ്യക്തിത്വത്തിനുടമയായ ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. എന്റെ അച്ഛനെ പോലും എനിക്ക് ഇങ്ങനെ ഒരു റെസ്പെക്ട് കൊടുക്കാൻ തോന്നിയിട്ടില്ല. പക്ഷെ ശ്രീകാന്തിന്റെ അച്ഛനുണ്ടല്ലോ, ഓഹ് അത് വലിയൊരു മനുഷ്യൻ തന്നെയാട്ടോ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ശ്രീകാന്തിന് ഇതൊക്കെ കേട്ടിട്ട് ഭയങ്കര സന്തോഷമാവുക. അപ്പൊ ശ്രീകാന്ത് പറഞ്ഞു, വർഷേ അപ്പൊ നിനക്ക് ഇവിടെ ഇത്രയും പ്രശ്നം നടന്നിട്ട് ഒരു പ്രശ്നവുമില്ല. ശേ ശ്രീകാന്തെ ഞാൻ പറഞ്ഞല്ലോ. പിന്നെ സച്ചിയേട്ടന്റെ കാര്യം, സച്ചിയുടെ കാര്യം എനിക്കറിയില്ല, ഞാനത് നോക്കുന്നില്ല. കാരണം പുള്ളിക്ക് മര്യാദ ഇല്ലാത്തൊരു മനുഷ്യനാണെന്ന് എനിക്കറിയാം. ബാക്കി ആരെയും എനിക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നുന്നൊന്നുമില്ല. പിന്നെ രേവതി ചേച്ചിയുടെ കാര്യം ഓർത്തിട്ട് ഞാൻ പറഞ്ഞല്ലോ, എപ്പോഴും സങ്കടം തോന്നുന്ന പോലെ സങ്കടം തോന്നുന്നുണ്ട്. അങ്ങനെ ഒരു മനുഷ്യനെയാണല്ലോ രേവതി ചേച്ചിക്ക് കിട്ടിയതെന്ന് ഓർത്തിട്ട്. പിന്നെ മറ്റവര് രണ്ടുപേരും മെയ്ഡ് ഫോർ ഈച്ച് അതർ തന്നെ. കാരണം അവര് നല്ല ചേർച്ചയിലാണല്ലോ, സ്വര ചേർച്ചയിലാണെങ്കിലും കാണാനാണെങ്കിലും രണ്ടുപേരും നല്ല ചേർച്ചയിൽ തന്നെയാ. അതെ, സമയം പൊക്കോണ്ടിരിക്കുക, വെറുതെ നമ്മുടെ സമയം വേസ്റ്റ് ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇതൊക്കെ നമ്മള് സൂക്ഷിച്ചു വെക്കുന്ന മൂമെന്റ്സ് അല്ലേ ഈ വിവാഹം കഴിഞ്ഞ ഉടനെയൊക്കെ ഉള്ള ആ ഒരു ദിവസങ്ങളൊക്കെ. പിന്നെ എന്തിനാ ശ്രീകാന്തേ സമയം വെറുതെ കളയുന്നത്? ഏതായാലും ഒരു കാര്യം ചെയ്യാം, സമയം ഒത്തിരിയായി, നമുക്ക് കിടന്നുറങ്ങാം. ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, ഏതായാലും എന്റെ ഭാഗ്യോ വർഷ നിന്നെ എന്റെ ഭാര്യയായിട്ട് കിട്ടിയത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ വലിയ വീട്ടിലെ പെൺകുട്ടിയല്ലേ എന്നൊക്കെ ഞാൻ ഓർത്തിട്ട് ഒരുപാട് വിഷമിച്ചു.
അതുമല്ല നിനക്ക് ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് നിന്റെ വീട്ടിൽ തിരിച്ചു പോകണമെന്നൊരു ടെൻഡൻസി തോന്നുന്നൊക്കെയാ ഞാൻ കരുതിയത്. ഏതായാലും എനിക്ക് ഒരുപാട് സന്തോഷമായി വർഷാന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരുടെയും ആ ഒരു സീന് ഒക്കെയാണ് കാണിക്കുന്നത്. ഇതിനുശേഷം നമ്മുടെ സച്ചിനെ രേവതിനെയും കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രേവതി വന്ന് കയറി ഉടനെ സച്ചി ചോദിക്കുകയാണ്, അല്ല അച്ഛൻ ഉറങ്ങിയോ? ആ അച്ഛൻ ഉറങ്ങി സച്ചിയേട്ടാ. അല്ല ഉറങ്ങിന്ന് അറിഞ്ഞിട്ട് തന്നെയാണല്ലോ അല്ലേ നീ ഇങ്ങോട്ട് വന്നത്? ആ അച്ഛൻ ഉറങ്ങി സച്ചിയേട്ടാന്ന് പറഞ്ഞു. ശോ ഇനിയിപ്പൊ എന്താ ചെയ്യുക, എനിക്ക് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നുക. പാവം അച്ഛന് ഇതിനെല്ലാത്തിനും കാരണം ആ വർഷയും ശ്രീകാന്തുവാ. അവർ ഈ വീട്ടിൽ വന്നതോടുകൂടിയാ സമാധാനം പോയത്. ഞാൻ പറഞ്ഞത് അപ്പോഴേ ഇങ്ങോട്ട് കേറ്റണ്ട കേറ്റണ്ടെന്ന്. അപ്പൊ നിനക്കല്ലായിരുന്നോ നിർബന്ധം? ശോ സച്ചേട്ടാ അങ്ങനെയൊന്നും പറയാതെ, അവരുടെയും കൂടെ വീടല്ലേ ഇത്, നമ്മുടെ ശ്രീകാന്തിന്റെ വീടല്ലേ ഇത്? അതുമല്ല ശ്രീകാന്ത് സച്ചേട്ടന്റെ അനിയനല്ലേ, സച്ചേട്ടൻ ഒരു മനസാക്ഷിയില്ലേ? എന്തോന്ന് മനസാക്ഷി? എന്റെ അച്ഛനെ വേദനിപ്പിക്കുന്നവരോട് എനിക്ക് മനസാക്ഷി കാണിക്കേണ്ട കാര്യമില്ല, ഞാൻ മനസാക്ഷി ഒട്ട് കാണിക്കത്തുമില്ല. ദേ ആ പെണ്ണിനെ ഉണ്ടല്ലോ ചവിട്ടിക്കൂട്ടിയെടുത്ത് വെളി കളയാനാ തോന്നുന്നത്. അഹങ്കാരത്തിന് കയ്യും കാലും മുളച്ചൊരു സാധനം, ഒരു മര്യാദയില്ലാതെയല്ലേ അച്ഛനോട് സംസാരിക്കുന്നത്. അവൾ എന്താ പറഞ്ഞത്? ഓ അച്ഛനൊരു 3-4-5 റൂം പണിയത്തില്ലായിരുന്നോന്ന്. പാവം എന്റെ അച്ഛൻ കഷ്ടപ്പെട്ട് ഇത്രയും എങ്ങനെ ഒപ്പിച്ചെടുത്തതെന്ന് അറിയില്ല. അവളുടെ അച്ഛന് ഒരുപാട് റൂം പണിയാനുള്ള പൈസ ഉണ്ടല്ലോ, അതുപോലെയാണ് അവളുടെ വിചാരം എന്നൊക്കെ പറയാണ്. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോഴത്തെ രേവതി പറഞ്ഞു, സച്ചേട്ടൻ മിണ്ടാതിരിക്കുക, ദേ സച്ചേട്ടൻ കാരണം എത്രയും പ്രശ്നം ഉണ്ടായത്. ആ ഇനി നീയും എന്നെ പറ, ഞാൻ കാരണം ഇത്രയും പ്രശ്നം ഉണ്ടായതെന്ന്. അതേ സച്ചേട്ടാ, സച്ചേട്ടനൊന്ന് ആലോചിച്ച് നോക്ക്. ഇന്ന് രാവിലെ താക്കോലെടുത്ത് പൂട്ടിയിട്ട് ആ റൂം പൂട്ടിയിട്ടിട്ട് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നോ സച്ചേട്ടന്? അതുകൊണ്ടല്ലേ ഇത്രയും പ്രശ്നമായത്. ആഹാ, അല്ലാതെ ഞാൻ ആ റൂം അവർക്ക് വേണ്ടി തുറന്നു കൊടുക്കണമായിരുന്നെന്നാണോ നീ പറഞ്ഞത്? ഇതെന്റെ റൂമാ, ഇതെന്റെ നിന്റെ റൂമാ. ഒരു ദിവസം അവർക്ക് ഞാൻ കൊടുത്തു, അല്ലാതെ അതിൽ കൂടുതൽ ദിവസം കൊടുക്കാൻ എനിക്ക് പറ്റില്ല. അല്ല അമ്മ അതിന് പിന്നെ എന്തെങ്കിലും സൊല്യൂഷൻ കണ്ടുപിടിക്കത്തില്ലായിരുന്നോ? 2-3 ദിവസത്തിന് കൊടുത്താ പോരായിരുന്നോ? പിന്നെ ചന്ദ്രമതിയുടെ സ്വഭാവം നിനക്ക് അറിയത്തില്ലാഞ്ഞിട്ടാ രേവതി. 2 ദിവസം എന്ന് പറഞ്ഞിട്ടേ എത്ര ദിവസം പിന്നെ പോകുന്നറിയാമോ? പിന്നെ നീ താഴെയും ഞാൻ മേളിലെ ടെറസിന്റെ മണ്ടയിലുമായിട്ട് കിടന്ന് നമ്മുടെ ജീവിതം അവിടെ കൊണ്ടങ്ങ് തീരും. അല്ലാതെ ഇവിടെ റൂമൊന്നും 2-3 ദിവസം കൊണ്ട് പണിയാൻ പോകുന്നില്ലല്ലോ. എന്റെ പൊന്നു രേവതി, പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ നീ സംസാരിക്കാൻ നോക്ക്. ഇത് ചുമ്മാ വെറുതെ അല്ല, എനിക്കിപ്പം നിന്റെ കാര്യം ഓർത്തിട്ടാ. അല്ല നിനക്ക് വിഷമമുണ്ടോ ഇപ്പം ഈ തറയിൽ കിടക്കുന്നതിന്? ശേ എന്താ സച്ചേട്ടാ ഈ പറയുന്നത്, എനിക്ക് വിഷമമൊന്നുമില്ല. ആ നീ പിന്നെ തറയിൽ കിടന്ന് ശീലിച്ചതല്ലേ, അപ്പൊ പിന്നെ എന്ന് പറഞ്ഞ് രേവതിനെ നോക്കിയപ്പോ രേവതി ഇങ്ങനെ തുറപ്പിച്ചു നോക്കുകയാണ് കേട്ടോ. അല്ല രേവതി, ഞാൻ നിന്നെ കളിയാക്കി പറഞ്ഞതല്ല, നീ തറയിൽ കിടന്നൊക്കെ ശീലിച്ചിട്ടുണ്ടല്ലോ, ഞാനും ശീലിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് വലിയ പ്രശ്നമൊന്നുമല്ല. എങ്കിലും ആ സുധിയും ശ്രുതിയും രണ്ടിനും ഒരനക്കവും ഇല്ലെന്നാ ഞാൻ ഓർക്കണത്. ഓ രണ്ടും ഭയങ്കര സാധനങ്ങൾ തന്നെ എന്നിങ്ങനെ പറഞ്ഞപ്പം ഓരോരുത്തർക്കും ഓരോ രീതികളില്ലേ സച്ചേട്ടാ, നമ്മളെപ്പോലെ എല്ലാവരും ആകണമെന്നുണ്ടോ? അതുകൊണ്ട് വേണ്ട, സാരമില്ല, ഇനിയിപ്പം ബാ കിടന്നുറങ്ങാം എന്ന് പറഞ്ഞ് അവര് രണ്ടുപേരും കൂടെ കിടന്നുറങ്ങുന്നു. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വർഷരാത്രി എണീറ്റിരിക്കുകയാണ് കേട്ടോ. വർഷരാത്രി എണീറ്റ് വന്നിട്ട് ശ്രീകാന്തിനെ, ശ്രീകാന്തേ എണീക്ക് എണീക്ക്, ശ്രീകാന്തേ എണീക്ക് എന്ന് പറയാ. പാതിരാത്രിയല്ലേ? ശ്രീകാന്ത് ചോദിച്ചു, എന്താ വർഷ, എന്താ ഈ പാതിരാത്രിക്ക്? എണീക്ക്, ഒരു സ്ഥലം വരെ പോകാം, ഇങ്ങ് വന്നേന്ന് പറഞ്ഞു. ഈ പാതിരാത്രിക്ക് എവിടെ പോകാനാ വർഷാന്ന് ചോദിച്ചപ്പം വാ ഒരു സ്ഥലം വരെ പോകാം എന്നും പറഞ്ഞ് ടെറസിന്റെ മണ്ടയിലേക്ക് കൂട്ടിക്കൊണ്ട് പോവാ. എന്താണ് നമ്മുടെ വർഷ അവിടെ മറ്റേ എന്താ പറയുക ഒരു കൂടാരം പോലെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം അതിനകത്ത് അതായത് നമ്മുടെ ഈ ഒരു ടെന്റ് അടിക്കില്ല അതുപോലെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ അതിനകത്ത് കിടക്കാൻ വേണ്ടിയാണ് വിളിക്കുന്നത്. അപ്പം പെട്ടെന്ന് നമ്മുടെ ശ്രീകാന്ത് ഞെട്ടിപ്പോയി, ഇതെന്താ വർഷം നീ ഇവിടെ ഇതിങ്ങനെ ടെന്റ് അടിച്ച് വെച്ചിരിക്കുന്നത് എന്താന്ന് ചോദിച്ചപ്പം, അത് പിന്നെ ഞാനേ ഇത് മേടിച്ചത് ഒരെണ്ണം അല്ല, ശ്രീകാന്ത് എന്നോട് പറഞ്ഞായിരുന്നല്ലോ ഇവിടെ ചിലപ്പോ റൂം കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പൊ ഞാൻ ഓർത്തു ഇനിയിപ്പോ നമുക്ക് റൂം തന്നില്ലെങ്കിലും ടെറസിന്റെ മണ്ടേ കിടക്കാലോ എന്ന് ഓർത്ത് ഞാനിത് മേടിച്ചാന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രീകാന്ത്, ഹോ എങ്കിലും വർഷ ഞാൻ നിന്നെ സമ്മതിച്ചു കേട്ടോ, നിനക്കിതൊക്കെ ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടോ വർഷ, നീ വലിയൊരു വീട്ടിലെ പെൺകുട്ടിയല്ലേ. ദേ അങ്ങനെയൊന്നുമില്ല, എനിക്ക് ശ്രീകാന്ത് എവിടെ നിൽക്കുന്നോ അവിടെ എനിക്ക് സ്വർഗം. ഞാൻ പറഞ്ഞല്ലോ, വാ ഇതിനകത്താ നമ്മളിന്ന് കിടക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ അതിനകത്ത് കയറുകയാണ്. അടിപൊളിയാണ് കേട്ടോ, ഒരു ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിനകത്ത് വെള്ള ലൈറ്റൊക്കെ ഇട്ട് ഒരു ചെറിയ പ്രകാശത്തോടു കൂടി. അപ്പൊ അതിനകത്ത് കയറിയപ്പോ എന്ത് രസമാ വർഷ, ഇത് നല്ല ഭംഗിയുണ്ടല്ലോ, ഈ ഐഡിയ കൊള്ളാന്ന് പറഞ്ഞപ്പോ ഇത് ഞങ്ങൾ പണ്ട് ടൂറിന് പോയപ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അതെ, ഈ ലൈറ്റും കൂടെ കെടുത്തി കഴിയുമ്പോൾ ഒരു ചെറിയൊരു പ്രകാശം ഇതിനകത്തേക്ക് കയറും. അപ്പോഴാ ഒരു പ്രത്യേക ഭംഗി, ഒരു ചെറിയ കാറ്റും ആ നമുക്ക് പ്രകൃതി തരുന്ന ഒരു ചെറിയ വെളിച്ചവും ഒക്കെ ആയിട്ട് അടിപൊളിയാന്ന് പറഞ്ഞപ്പം, ആണോ എങ്കിൽ പിന്നെ നമുക്ക് വെയിറ്റ് ചെയ്യുന്ന എന്തിനാ, ഇനിയിപ്പം കിടന്നുറങ്ങാം എന്നിങ്ങനെ പറയാണ്. എന്നിട്ട് അവരുടെ ചെറിയൊരു റൊമാൻസ് ഒക്കെ കാണിക്കുകയാണ്. അപ്പൊ തന്നെ നമ്മുടെ വർഷ പെട്ടെന്ന് അതിന്റെ ആ ഒരു സിബ് വലിച്ചിടുന്നു. പിന്നെ അവരുടെ ആ ഒരു ഇതാണ്. അത് കഴിഞ്ഞ് പിന്നെ നേരം പരപരാ വെളുക്കാണ് കേട്ടോ. നേരം പരപരാ വെളുത്തു. വെളുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതി എന്നും കിച്ചണിൽ കയറുന്ന പോലെ കിച്ചണിൽ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മുടെ ചന്ദ്ര വന്നിട്ട്, അതെ ചായ ഇതുവരെ എടുത്തില്ലേന്ന് ചോദിച്ചു. അത് പിന്നെ ചായ എടുത്തു, ദേ ഇന്നാ ചായ എന്ന് പറഞ്ഞ് കൊടുത്തു. ആ ഞാൻ ഏതായാലും ഇത് വർഷയ്ക്കും ശ്രീകാന്തിനും കൊണ്ട് കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് നേരെ വർഷയുടെയും ശ്രീകാന്തിന്റെ റൂമിലേക്ക് ചായ കൊടുക്കാനായിട്ട് ചെല്ലാണ്. അപ്പോഴത്തേക്കും നമ്മുടെ സുധി അവിടെ വന്ന് നിന്നിട്ട്, അമ്മ എനിക്ക് ചായ ഇല്ലേന്ന് ചോദിക്കുമ്പോഴത്തേക്കും, അതെ ഇവർക്ക് നേരത്തെ പോകേണ്ടതല്ലേ, ഇവർക്ക് നേരത്തെ ജോലിക്ക് പോകേണ്ടതാ, അതുകൊണ്ട് ഇവർക്ക് കൊടുക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ സുധിക്ക് ഇഷ്ടപ്പെട്ടില്ല. നമ്മുടെ ചന്ദ്രയുടെ സ്നേഹം മുഴുവൻ ഇനി വർഷയ്ക്കും ശ്രീകാന്തിനും പോകുമെന്നൊരു ചെറിയ സംശയമില്ലാതില്ലാതില്ല നമ്മുടെ സുധിക്ക്. സുധിയാണെങ്കിൽ എന്തോ രണ്ട് വെയിറ്റ് ഒക്കെ ഇങ്ങനെ എടുത്ത് മുകളിൽ എക്സസൈസ് ചെയ്യാൻ വേണ്ടി ടെറസിന് മണ്ടേ പോകാൻ തുടങ്ങുകയാണ്. അപ്പൊ നമ്മുടെ ചന്ദ്ര പതുക്കെ റൂമിനകത്ത് ചെന്നപ്പോ ഇവരെ കാണുന്നുമില്ല. ഈ സമയത്ത് തന്നെയാണ് സുധി മണ്ടയിലേക്ക് ചെന്നത്. സുധി മോളിൽ ചെന്നപ്പോഴത്തേക്കും അവിടെ ടെന്റ് അടിച്ചിട്ടെങ്ങുന്നാരോ, ഇതാരാന്നറിയത്തില്ലല്ലോ. ഓഹോ കള്ളന്മാരായിരിക്കും, കള്ളന്മാര് ടെന്റ് അടിച്ച് നമ്മുടെ ടെറസിന്റെ മണ്ടയില് താമസിക്കുന്നു. ഓഹോ ഇവന്മാരെ ഇപ്പൊ കാണിച്ചു കൊടുക്കാം, എന്റെ ഈശ്വര ഈ പട്ടാപ്പകലും ഇങ്ങനെയോ എന്ന് പറഞ്ഞിട്ട് താഴേക്ക് ഓടി ചെല്ലുക. താഴേക്ക് ഓടി ചെന്ന് രേവതീനെ വിളിക്കുന്നു, ചന്ദ്രേനെ വിളിക്കുന്നു, ശ്രുതീനെ വിളിക്കുന്നു, അങ്ങനെ അവരെ രവീന്ദ്രനെ വിളിക്കുന്നു. ഇവരെല്ലാരും കേറി വന്നു. കേറി നോക്കിയപ്പോഴത്തേക്കും അവിടെ ഇങ്ങനെ ടെന്റ് അടിച്ചേക്കുകയാണല്ലോ. ഇവർക്ക് എല്ലാവർക്കും ഒരു അത്ഭുതം, ഇതെന്താ ഇവിടെ, ഇത് ആരാ ഈ പാതിരാത്രിക്ക്? ഒരു എത്തും പിടിയും കിട്ടുന്നു. പാതിരാത്രിക്കെന്നല്ല, ഈ രാവിലെ ഇത് ആരാ, കള്ളന്മാരും വല്ലതും ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് ശ്രുതിയോട് പറയാണ്, പോയൊന്ന് നോക്കാൻ പറയാ ശ്രുതി. അപ്പം പറഞ്ഞു, അയ്യോ എനിക്ക് പേടിയാ, ഇനി അവന്മാരുടെ കയ്യിൽ വല്ലതും ഉണ്ടെങ്കിൽ എന്നെ വല്ല വെടിവെച്ചും കൊന്നാലോ, ഒരു കാര്യം ചെയ്യാം, അമ്മ പോ. അയ്യോ എനിക്ക് പേടിയാ, എങ്കിൽ പിന്നെ രേവതി നീ പോ എന്നിങ്ങനെ രേവതിയോട് ചന്ദ്ര പറഞ്ഞു. അപ്പം ഞാൻ എന്നാ പോകാന്ന് പറഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, മോളെ നിക്കി നിക്കി പോവല്ല, കയ്യിൽ എന്തെങ്കിലും സാധനം എടുത്തോ, എല്ലാവരുടെയും കയ്യിൽ എന്തെങ്കിലും സാധനം എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ശ്രുതിയും ശ്രുതിയും ഒക്കെ അവിടെ കിടന്ന് ആ ഒരു വെയിറ്റ് എടുക്കുന്ന ആ ഒരു എക്സസൈസ് ചെയ്യുന്ന ആ ഒരു സംഭവം ഇങ്ങനെ എടുത്തു. ബാക്കിയുള്ളവരെ കമ്പും കോലും ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇപ്പൊ അടിക്കുന്ന മട്ടിൽ നിൽക്കുക. അങ്ങനെ പതുക്കെ ചെന്ന് ആരാ അകത്താരാ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ഇവരൊന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പൊ ഇടയ്ക്ക് സംസാരം കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഒന്നും മിണ്ടുന്നുമില്ല. പെട്ടെന്ന് ഇവർ അടിച്ചോന്ന് പറഞ്ഞ് ഇവരിങ്ങനെ തുറക്കാൻ തുടങ്ങിയതോ അടിച്ചോന്ന് പറഞ്ഞ് വന്നപ്പോഴത്തേക്കും ദാ അതിനകത്തുനിന്ന് ഇറങ്ങി വരുന്നു നമ്മുടെ വർഷയും ശ്രീകാന്തും. അന്തം വിട്ടു പോയില്ലേ. ദേഷ്യം വന്നിട്ട് രവീന്ദ്രൻ ചോദിച്ചു, ഇതെന്താ നിങ്ങൾ ഇവിടെയെന്ന് ചോദിച്ചു. അത് പിന്നെ അച്ഛാ ഞങ്ങൾ ഇന്നലെ ഇവിടെയാ കിടന്നത്. ഇന്നലെ ഇവിടെയോ? അത്രവും പ്രശ്നം ഉണ്ടായി റൂം മേടിച്ചു തന്നിട്ട് ഇന്നലെ ഇവിടെ കിടന്നെന്നോ? നിങ്ങൾ എന്താ ഈ പറയുന്നത്? അത് പിന്നെ അച്ഛാ വർഷയ്ക്കൊരാഗ്രഹം. ദേ എന്താഗ്രഹമാണെങ്കിലും ഇതത്രയ്ക്ക് നല്ല കാര്യമൊന്നുമല്ല. ആൾക്കാരെന്താ വിചാരിക്കുന്നത്? ആൾക്കാർ അറിഞ്ഞു കഴിഞ്ഞിട്ടാണെങ്കിൽ എന്താ വിചാരിക്കുന്നത്? അപ്പൊ രേവതിയും പറഞ്ഞു, അത് ശരി, ആൾക്കാരെ അറിഞ്ഞു കഴിഞ്ഞാല് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതാണെന്നല്ലേ ഓർക്കത്തുള്ളൂ. വിവാഹം കഴിഞ്ഞ ഉടനെ വന്ന് ആ ഒരു സമയത്ത് തന്നെ ഇറക്കി വിട്ടു എന്നിങ്ങനെ പറയില്ലേ, ഷോ അത് മോശമായി പോയെന്ന് പറഞ്ഞപ്പോ രവീന്ദ്രനും പറഞ്ഞു അത് മോശമായി പോയെന്ന്. അപ്പൊ വർഷയും അതുപോലെ തന്നെ നമ്മുടെ ശ്രീകാന്തും പറയുന്നുണ്ട്, അത് പിന്നെ വേറൊന്നുമല്ല, ഇതിന്നലെ മേടിച്ചപ്പം വെറുതെ വർഷയുടെ ആഗ്രഹം പറഞ്ഞപ്പോ അങ്ങ് സാധിച്ചു കൊടുത്താന്ന് പറയാ.
അങ്ങനെ ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് നമ്മുടെ നാളത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ ഇനിയും അങ്ങോട്ടേക്ക് അടിപൊളി വിശേഷങ്ങൾ തന്നെയാണ് വരാനിരിക്കുന്നത്. നമ്മുടെ സച്ചി ആണെങ്കിൽ മാക്സിമം ശ്രുതിയെയും അല്ല സോറി വർഷയെയും ശ്രീകാന്തിനെയും അപമാനിക്കാന്നിടത്തോളം അപമാനിക്കുന്നുണ്ട്. കുറച്ച് ഓവറായി പോകുന്നുണ്ടെന്ന് നമുക്ക് തോന്നിപ്പോകും കേട്ടോ. അപ്പോൾ അതുപോലെ അപമാനിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം അല്ലേ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. നാളെ രാവിലെ ഫുൾ വിശേഷവുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.